ചെറിയ തണുത്ത കാറ്റൊക്കെ നമുക്ക് ഈ സമയത്ത് നമുക്കിവിടെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് വാഗമണ്ണിലേക്ക് നിങ്ങളെയൊക്കെ സ്വാഗതം ചെയ്യുകയാണ്. പ്രധാന സ്ഥലമായ മൊട്ടക്കുന്നിലാണ്. മൊട്ടക്കുന്നിൽ നല്ല തിരക്കാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ആയിട്ട് ഒട്ടേറെ പരിപാടികളൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ചെറിയ ചെറിയ ബോട്ടിങ്, സൈക്ലിങ്. താഴെ ഇറങ്ങി അവിടെ ചെന്നിട്ട് വേണം പിന്നെ നമ്മൾ ഒന്നേന്ന് അങ്ങോട്ട് കയറാൻ. ഹായ് നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് വാഗമണ്ണാണ് കേട്ടോ. വാഗമണ്ണിലെ കുറച്ച് കാഴ്ചകളൊക്കെയാണ് ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. നമ്മുടെ ഒരു വലിയൊരു ഫാമിലി, ആദ്യമായിട്ടാണ് ഫാമിലി മൊത്തത്തിൽ നമ്മളൊരു ടൂർ വരുന്നത്, ഒരു ട്രിപ്പ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ തൊട്ടടുത്തുള്ളൊരു സ്ഥലമാണ് നമ്മൾ ചൂസ് ചെയ്തത്. അത് വാഗമണ്ണാണ്. വാഗമണ്ണിലെ കാര്യം വെച്ചാൽ ഇപ്പം കേരളം മൊത്തം നല്ല തിരക്കുള്ള സമയമാണ്, വേനൽ ചൂടുമൊക്കെ. അപ്പോൾ നമ്മുടെ തൊട്ടടുത്തുള്ളൊരു സ്ഥലമായ വാഗമണ്ണാണ് നമ്മളിപ്പോൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ടീം വലിയൊരു ടീം തന്നെയുണ്ട്, 50ഓളം പേരുണ്ട്. വലിയൊരു ബസ്സിലാണ് നമ്മളിപ്പം വന്നിരിക്കുന്നത്. പക്ഷെ വാഗമണ്ണിലൊക്കെ നല്ല തിരക്കാണ് കേട്ടോ. രാവിലെ തന്നെ ഇപ്പോൾ 10 മണിയായിട്ടുള്ളൂ, പക്ഷെ നല്ല തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. നമ്മുടെ പ്രധാന സ്ഥലമായ മൊട്ടക്കുന്നിലാണ്. മൊട്ടക്കുന്നിൽ നല്ല തിരക്കാണ് കേട്ടോ. ഇത് കണ്ട ഈ ഒരു ഇട ദിവസമായിട്ട് പോലും എന്നാ തിരക്കാണെന്ന് നോക്കിയാൽ, ഈ അവധി സമയമായതുകൊണ്ടാണ് ഇത്രയും തിരക്ക് അനുഭവപ്പെടുന്നത്. ഇവിടെ ഇപ്പം പിള്ളേർക്കൊക്കെ 15 രൂപയുണ്ട് പാസ്, മുതിർന്നവർക്ക് 25 രൂപ, സീനിയർ സിറ്റിസണിന് 15 രൂപയേ ഉള്ളൂ. അതുപോലെ ക്യാമറയ്ക്കൊക്കെ അവർ റേറ്റ് വേറെ പറയുന്നുണ്ട്. വാഗമണ്ണിലെ തന്നെ പ്രധാന ആകർഷണമായ മൊട്ടക്കുന്നിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഈ അവധി ദിവസങ്ങളായതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ് ഇവിടെ എല്ലായിടവും. ഇപ്പം എനിക്ക് തോന്നുന്നത് ശരിക്കും സാധാരണ നമ്മളിവിടെയൊക്കെ വന്നു കഴിയുമ്പോൾ നമുക്കൊരു തണുപ്പൊക്കെ കിട്ടുന്നതാണ്. പക്ഷേ ഇപ്പം നല്ല ഉച്ച സമയമാണെങ്കിൽ പോലും നമുക്ക് ചെറിയ തണുപ്പ് ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. ഇച്ചിരി ഈ ചൂടിനടക്കം ചെറിയൊരു ആശ്വാസം എന്നുള്ള രീതിയിൽ ചെറിയ തണുപ്പ് നമുക്കിവിടെ ഉണ്ട്. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ ആയിട്ട് ഒട്ടേറെ പരിപാടികളൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ചെറിയ ചെറിയ ബോട്ടിങ്, സൈക്ലിങ്, അങ്ങനെ പല സംഭവങ്ങളും മൊട്ടക്കുന്നിലുണ്ട്.
പോയ പണിയാ.
വാഗമണ്ണിൽ ഈ മൊട്ടക്കുന്നിൽ ഭയങ്കര തിരക്കാണ്. അതായത് ഈ അവധി ദിവസം ആയതുകൊണ്ട് തന്നെ ഇവിടെ നിറച്ചും ആളാണ്. ഈ കാണുന്ന എല്ലാ ഏതൊരു സ്ഥലത്ത് നോക്കിയാലും നമുക്ക് നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. അതുമാത്രമല്ല ഈ ഉച്ച സമയമാണെങ്കിലും നല്ല വെയിലാണ്. വെയിലുണ്ടെങ്കിൽ പോലും നമുക്ക് സാധാരണ നമ്മുടെ വീടുകളിലൊക്കെ നിൽക്കുമ്പം, നമ്മുടെ നാട്ടിൽ നിൽക്കുമ്പോൾ ഉള്ള ആ ഒരു ചൂട് നമുക്കിവിടെ തോന്നുന്നില്ല. അതുമാത്രമല്ല ചെറിയ രീതിയിൽ ഒരു ചെറിയ തണുത്ത കാറ്റൊക്കെ നമുക്ക് ഈ സമയത്ത് നമുക്കിവിടെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് വാഗമണ്ണിലേക്ക് നിങ്ങളെയൊക്കെ സ്വാഗതം ചെയ്യുകയാണ്.
ഇവിടെയൊക്കെ 400 രൂപയാണ് ഇതിന് ഈടാക്കുന്നത് സിപ്പ് ലൈന്. ഇതിനൊക്കെ നല്ല ശരിക്കും ഇവർ കാശുണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ അപ്പുറത്ത് സൈക്ലിങ്ങിൻ്റെ സംവിധാനമുണ്ട്. എല്ലാത്തിനും 300-400 രൂപയ്ക്കാണ്. അതേപോലെ തന്നെ അപ്പുറം ബോട്ടിങ്, അങ്ങനെ ഓരോരോ പരിപാടികൾക്ക് പ്രത്യേകം പ്രത്യേകം പൈസയാണ് ഈടാക്കുന്നത്. അത്യാവശ്യം ഇവിടെ ഉള്ളതിൽ ഏറ്റവും വലിയ മൊട്ടക്കുന്നതാണ് കേട്ടോ. പക്ഷേ വേറൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഈ ചൂടുള്ള സമയമായതുകൊണ്ട് തന്നെ സാധാരണ നമുക്ക് നല്ല പച്ച പുല്ലൊക്കെ ഇവിടെ കാണാവുന്നതാണ്. ഇതിനകത്ത് കയറി കിടക്കാനും എന്തെങ്കിലുമൊക്കെ അതേപോലെ കാര്യങ്ങളൊക്കെ ചെയ്യാം. പക്ഷേ ഇപ്പം അത് മൊത്തം ഉണങ്ങി വരണ്ട ഒരവസ്ഥയിലാണ് നിൽക്കുന്നത്. അതായത് ഇത്രയും പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് കേന്ദ്രവും അതുപോലെ തണുപ്പൊക്കെ ലഭിക്കുന്ന സ്ഥലമായിട്ട് പോലും ഇവിടെ പോലും ഇതേപോലെ ഉണങ്ങി വരണ്ട ഒരു അവസ്ഥയാണ് കാണുന്നത്. ഇവിടെ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് എൻ്റെ ഉമ്മായിമ്മ അവരെല്ലാം അതിൻ്റെ മേളിൽ നിൽപ്പുണ്ട് കേട്ടോ. ഇതിനകത്ത് നടന്ന് കഷ്ടപ്പെട്ട് അതിനകത്ത് കയറി. അതിനകത്ത് നമ്മുടെ സ്വന്തക്കാർ മൊത്തം ആ ഭാഗത്തായിട്ടൊക്കെ നിൽപ്പുണ്ടല്ല. താഴെ ഇറങ്ങി അവിടെ ചെന്നിട്ട് വേണം പിന്നെ നമ്മൾ ഒന്നേന്ന് അങ്ങോട്ട് കയറാൻ കേട്ടോ. നമ്മുടെ കൂട്ടത്തിലുള്ള അടുത്ത ടീമും ഇല്ല കയറുന്നുണ്ട്. തമിഴന്മാരാ കൂടുതലും.
ടിക്കറ്റ് എടുക്കാൻ വേണ്ടി.